Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ദേശമംഗലം പഞ്ചായത്തിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയ സി പി ഐ എം മുൻ ലോക്കൽ സെക്രട്ടറിക്കും സംഘത്തിനുമെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ദേശമംഗലം സെന്ററിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു.
ദേശമംഗലം പഞ്ചായത്തിൽ യു ഡി എഫ് വനിതാ മെമ്പർമാരെ അടക്കം ആക്രമിക്കുകയും പഞ്ചായത്ത് മീറ്റിംഗ് നടക്കുന്ന ഹാളിൽ കയറി അതിക്രമിക്കുകയും രേഖകൾ നശിപ്പിക്കുകയും മിനിറ്റ്സ് ബുക്ക് കടത്തിക്കൊണ്ടുപോവുകയും ചെയ്ത മുൻ ലോക്കൽ സെക്രട്ടറിയും സംഘത്തിനുമെതിരെ വെള്ളിയാഴ്ച വൈകിട്ട് ദേശമംഗലം ടൗണിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. യു ഡി എഫ് നേതാക്കളായ മഹേഷ് വെളുത്തേടത്ത്, K Prem, P I Shanavas, മറ്റു നിരവധി നേതാക്കന്മാരും സംസാരിച്ചു. നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു.
കെട്ടിയാളാൻ പറ്റുമോ ആ വേഷമൊക്കെ കെട്ടിയാളാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി അങ്ങ് പള്ളത്തു നിന്നും തോറ്റ് തൊപ്പിയിട്ടതിനു ശേഷം അദ്ദേഹത്തിന് ഒരു മനോനില ബാധിച്ച വരവാണ്. നമ്മുടെ പ്രിയപ്പെട്ട parliamentary party leader P S Lakshmanan അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തി അവിടെ നിന്നും ജനങ്ങളുടെ സമ്മതം മേടിച്ചുകൊണ്ട് ജനസമ്മതിയോട് കൂടിയിട്ട് പഞ്ചായത്തിനകത്തേക്ക് കയറിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് മുൻ ലോക്കൽ സെക്രട്ടറിക്ക് ഏതെങ്കിലും വിധത്തിൽ ഈ പഞ്ചായത്തിനകത്ത് നുഴഞ്ഞു കയറാനുള്ള ശ്രമം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ അദ്ദേഹത്തിന് കിട്ടാവുന്ന കുറച്ച് ഗുണ്ടകളെയും കൂട്ടി, അത് ആ പലതരത്തിലും സി പി എം തൊഴിൽ കൊടുത്ത ആളുകൾ, അതായത് ഇവിടെ ഏ, പിന്നെ നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിനെ ഏതൊക്കെ തരത്തിൽ കട്ടുപിടിക്കാൻ പറ്റുമോ അങ്ങനെ കട്ടുപിടിച്ചുകൊണ്ട് അതിനകത്ത് ജോലി ചെയ്യുന്നവനും ഇവിടുത്തെ മാവേലി സ്റ്റോർ പൂട്ടിച്ചുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് അരി വാങ്ങാൻ നിവൃത്തിയില്ലാതെ വന്ന അതിനകത്ത് പണിയുന്നവനും ഇവിടുത്തെ പെൻഷൻ കൊടുക്കുന്ന ആളുകളെ പറ്റിച്ചുകൊണ്ട് പാവപ്പെട്ട പട്ടികജാതിക്കാരനെയും പറ്റിച്ചുകൊണ്ട് പെൻഷൻ തട്ടിപ്പ് നടത്തിയവരൊക്കെ കൂട്ടി ഈ പഞ്ചായത്ത് ഹാളിൽ കടന്നു വന്നുകൊണ്ട് ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട, വോട്ടിലൂടെ തെരഞ്ഞെടുത്ത പഞ്ചായത്ത് മെമ്പർമാരെ അതിക്രമിക്കുകയും അവിടെയുള്ള രേഖകൾ നശിപ്പിക്കുകയും അവിടെ നിന്ന് വിധി പ്രസ്താവിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. നമ്മുടെ വനിതാ മെമ്പർമാരെ കയ്യേറ്റം ചെയ്തു.
News desk C C V.